നമസ്കാരം, THIRD EYE ന്യൂസിലേക്ക് സ്വാഗതം. നിലമ്പൂരിൽ തെരഞ്ഞെടുപ്പിന്റെ പ്രചരണം വളരെയേറെ മുന്നോട്ട് പോവുകയാണ്. അതിനിടെ നിരവധി വിവാദങ്ങളുമാണ് ഉണ്ടാവുന്നത്. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ വന്ന വിവാദം വർഗീയ ശക്തികളുടെ വോട്ട് ഇരുപക്ഷവും, അതായത് എൽഡിഎഫും യുഡിഎഫും വാങ്ങുന്നതിനെ ചൊല്ലിയുള്ള തർക്കം ഇപ്പോൾ മുന്നോട്ട് പോവുകയാണ്. അതായത് വെൽഫെയർ പാർട്ടി യുഡിഎഫിനാണ് പിന്തുണ പ്രഖ്യാപിച്ചിരിക്കുന്നത്. കഴിഞ്ഞ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകളിലൊക്കെ തന്നെ നമ്മൾ കണ്ടതാണ്, ജമാഅത്ത് ഇസ്ലാമിയുടെ രാഷ്ട്രീയ രൂപമായ വെൽഫെയർ പാർട്ടി അവർ അന്ന് യുഡിഎഫിനൊപ്പമാണ് നിന്നത്. ഇപ്പോൾ നിലമ്പൂരിലും അവർ പിന്തുണ നൽകുകയാണ്. അതുകൊണ്ട് തന്നെ വർഗീയ ശക്തികളുടെ വോട്ട് വാങ്ങി ജയിക്കാമെന്ന ധാരണയിലാണ് യുഡിഎഫ് മുന്നോട്ട് പോകുന്നതെന്ന വിമർശനമാണ് സിപിഎം മുന്നോട്ട് വയ്ക്കുന്നത്. അതിന് പകരമായി ഇപ്പോൾ പി കെ കുഞ്ഞാലിക്കുട്ടി അടക്കമുള്ള നേതാക്കൾ പറയുന്നത് പിഡിപിയുടെ പിന്തുണ എൽഡിഎഫ് ആണ് വാങ്ങുന്നത്, അപ്പോൾ അവരുടെ കൂടെ കൂടുന്നവർക്ക് വർഗീയതയില്ലേ എന്നാണ് മറുഭാഗത്ത് യുഡിഎഫ് ചോദിക്കുന്നത്. എന്തായാലും ബിജെപി ഇക്കാര്യത്തിൽ ഇരു കൂട്ടരും ഇത്തരത്തിൽ മുസ്ലിം മത തീവ്രവാദികളുടെ വോട്ട് വാങ്ങിയാണ് എക്കാലത്തും വിജയിച്ചിട്ടുള്ളത് എന്നാണ് ബിജെപിയുടെ പക്ഷം. എന്തായാലും ജമാഅത്തെ ഇസ്ലാമിയെ പോലുള്ള ശക്തികൾ ലോകമെമ്പാടും തീവ്രവാദം വളർത്തുന്ന ശക്തികളാണ് എന്നാണ് എം വി ഗോവിന്ദൻ പറയുന്നത്. അവരുടെ വോട്ട് വാങ്ങി, വെൽഫെയർ പാർട്ടിയുടെ വോട്ട് വാങ്ങിയാണ് ഇത്തരത്തിലുള്ള ആളുകൾ ജയിക്കാൻ പോകുന്നതെന്ന് പറയുകയാണ് എം വി ഗോവിന്ദൻ മാഷ്. അതോടൊപ്പം പി കെ കുഞ്ഞാലിക്കുട്ടിയും തിരിച്ചടിക്കുന്നു. പിഡിപിയുടെ വോട്ട്, പലപ്പോഴും പിഡിപിയുടെ വോട്ട് ഇത്തരത്തിൽ എൽഡിഎഫിന് ലഭിച്ചിട്ടുണ്ട്. നേരത്തെ തന്നെ അബ്ദുൽ നാസർ മദനിയുമായി ബന്ധപ്പെട്ട വേദി പങ്കിട്ടതുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ ഇപ്പോഴും തുടരുകയാണ്. എന്തായാലും നിലമ്പൂരിൽ തെരഞ്ഞെടുപ്പിന്റെ പ്രചരണം മറ്റൊരു രീതിയിലേക്ക് മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യമുണ്ട്. അതേസമയം പി വി അൻവറിന് വേണ്ടി യൂസഫ് പത്താൻ എംപി എത്തുകയാണ്. അതായത് ഇന്ത്യൻ ക്രിക്കറ്റിലെ മികച്ച ഓൾറൗണ്ടറായിരുന്നു യൂസഫ് പത്താൻ. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഇപ്പോൾ തൃണമൂൽ കോൺഗ്രസിൻ്റെ എംപിയാണ്. അതുകൊണ്ട് അത്തരത്തിലുള്ള പ്രചരണം വലിയ താരപരിവേഷം നൽകി താരങ്ങളൊക്കെ തന്നെ അൻവറിന് വേണ്ടി എത്തുന്ന തരത്തിൽ വലിയ പ്രചരണമാണ് എന്തായാലും അൻവറും നയിക്കുന്നത്. അൻവർ എന്തായാലും തൃണമൂൽ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയായിട്ടല്ല മത്സരിക്കുന്നത്. തൃണമൂൽ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുമെന്ന തരത്തിൽ ആണ് അദ്ദേഹം പത്രിക നൽകിയെങ്കിൽ പോലും അത് തള്ളുകയാണ് ഉണ്ടായത്. എന്തായാലും യൂസഫ് പത്താനെ എത്തിച്ച് ഒരു ഓളമുണ്ടാക്കാനുള്ള ശ്രമത്തിലാണ് അൻവർ മുന്നോട്ട് പോകുന്നത്. എന്തായാലും ഇത്തരത്തിൽ വർഗീയ ശക്തികളുടെ വോട്ട് വാങ്ങലും പത്താന്റെ വരവും ഒക്കെ തന്നെ നിലമ്പൂരിലെ തെരഞ്ഞെടുപ്പ് രംഗം കൂടുതൽ ആവേശത്തിലേക്ക് എത്തിക്കുമെന്നാണ് സൂചനകൾ വരുന്നത്.